എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഞങ്ങളിതാട്ടോ രാത്രി രണ്ടേ ഇരുപത്തിരണ്ടായി സമയം ഒരു പത്തര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം പുതുവത്സരം എങ്ങനെയാണ് നമ്മുടെ നാട്ടുകാർ ആഘോഷിക്കുന്നത് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി മുക്കം വൈബ്രിഡ്ജ് കടന്നപ്പോൾ അവിടെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ മുക്കം ടൗണിലെത്തിയപ്പോൾ ആലിൻചോട്ടിൽ ചെറിയൊരു സംഗീത പരിപാടികളും ഇതും കുറഞ്ഞ ആളുകൾ മാത്രമേ ഉള്ളായിരുന്നു. നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പമ്പ് കയറിയപ്പോൾ അവർ ചോദിച്ച് മുക്കത്തൊക്കെ ആളുണ്ടോന്ന്. പക്ഷേ മുക്കത്തൊക്കെ ആൾ കുറവായിരുന്നു പൊതുവായിട്ടോ. പിന്നെ നമ്മൾ നേരെ വിട്ടത് കോഴിക്കോടേക്കാണ് കേട്ടോ. കോഴിക്കോട്ടുകാർ എങ്ങനെയാണ് പുതുവത്സരം ആഘോഷിക്കുന്നത്, പുതുവത്സരത്തെ വരവേൽക്കുന്നതെന്ന് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട് നമ്മൾ പോയി. തവണ കഴിഞ്ഞ തവണ നമ്മൾ തൗസൻഡ് ഏക്കറിലെ ബോച്ചേൻ്റെ കൂടെ ആയിരുന്നു ആഘോഷിച്ചിരുന്നത്. അതും നമ്മൾ ആഘോഷം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ആഘോഷിച്ചതല്ല, ആഘോഷം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്തവണ നമ്മളിതാ കോഴിക്കോട് ബീച്ചിലേക്കാണ് പോയത്. കോഴിക്കോട് ബീച്ചിലേക്ക് പോയ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ തുടക്കത്തിന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തും തന്നെ അവിടെ അവിടെ എത്തുമ്പോൾ തന്നെ അവിടുത്തെ തിരക്ക് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് നേരെ കാറ് അവിടെ എത്തൂല എന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്ത് പുതിയ സ്റ്റാൻഡിലേക്ക് കയറ്റി നിർത്തിയിട്ട് അവിടുന്ന് പിന്നെ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഓട്ടോക്കാർ പറഞ്ഞാൽ പോകില്ല എന്നുള്ളത്. അപ്പോൾ കുറച്ച് നടക്കാണ്ടായിരുന്നു. അപ്പം പന്ത്രണ്ട് മണി എന്നുള്ള സമയത്ത് നമ്മൾ എത്താൻ കുറച്ചങ്ങ് വൈകി പോയിട്ടോ. എന്നാൽ നമുക്കവിടെ ദൂരെ നിന്ന് കാണാൻ പറ്റുമായിരുന്നു, അത്രയും ജനക്കൂട്ടാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ഭാഗം മാത്രമാണ്, കുറച്ച് ഭാഗം മാത്രമാണ്. നമ്മൾ കുറച്ച് നടക്കേണ്ടി വന്നു. അങ്ങനെ മാവ് റോഡിലെത്തിയപ്പോൾ ഒരു ഓട്ടോക്കാരനെ കണ്ട് ഓട്ടോക്കാരനെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടോ. എൻ്റെ സൈഡിലൊക്കെ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് അങ്ങോട്ടേക്ക് പോകുന്ന മുന്നേ കടത്തിവിട്ട വണ്ടികളാണ് കേട്ടോ. അപ്പോൾ നിലവിൽ കടത്തി വിടുന്നില്ല, ഈ സമയത്ത് നിലവിൽ അവിടെ കടത്തി വിടുന്നില്ലായിരുന്നു. അപ്പോൾ ഈ ഓട്ടോയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവർ ഉണ്ടല്ലേ, അവരൊരു പ്രത്യേകത ഉണ്ടല്ലേ, എത്ര ബ്ലോക്ക് ഉണ്ടെങ്കിലും അവരങ്ങ് ഉള്ളിൽ കയറി പോയിക്കോളും. അതുകൊണ്ട് നമുക്ക് തന്നെ ഒരുപാട് സമയം ലാഭം കിട്ടി. കുറച്ച് അങ്ങ് തിരക്കാവുന്നത് വരെ ഓട്ടോക്കാരനാക്കി തന്ന് അതിനുശേഷം നമ്മൾ ഇറങ്ങിയപ്പോഴത്തേനും അവിടെ പന്ത്രണ്ട് മണീൻ്റെ ആകെ ആരവം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ബീച്ച് സൈഡിലേക്ക് കടന്നിട്ടോ. ബീച്ച് സൈഡിലെ തിരക്ക് കണ്ടില്ലേ, ഒരു തല നിന്ന് തൊട്ടിട്ട് ഒരു തല കണ്ണെത്താ ദൂരത്തിന് അത്രയും ജനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ എൻ്റെ നാട്ടിലെ മുക്കത്താർ തന്നെ ഞാനിവിടെ കുറച്ച് ആളുകളെ കണ്ടു. അപ്പോൾ എത്രത്തോളം പേര് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഓരോ സ്ഥലത്തു നിന്നും വന്നവർ ഒരുപാട് ആൾക്കാർ, മുക്കത്താരും കോഴിക്കോട്ടുകാരും മാത്രമൊന്നുമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ, ഹിന്ദിക്കാരടക്കം നിരവധി ആളുകളാണ് കേട്ടോ ഇവിടെ എത്തിയത്. ഇവിടെ എന്താണ് പ്രത്യേകത വെച്ചാൽ കാര്യമായിട്ട് പ്രത്യേകതകളൊന്നുമില്ല. ഇവിടെ കലാപരിപാടികളോ മറ്റു പരിപാടികളോ ഒന്നും തന്നെ കണ്ടില്ല കേട്ടോ. ഈ ജനക്കൂട്ടം തന്നെ ഇത് ഓരോരുത്തർ അവനവന് കഴിയുന്ന രീതിയിൽ ആഘോഷിക്കുക, സന്തോഷിക്കുക, പിന്നെ അവരുടെ കൂടെ ഉള്ളവരുടെ കൂടെ സന്തോഷിക്കുക, ഡാൻസ് കളിക്കുക, എന്നിട്ട് മറ്റുള്ളവർക്കൊന്നും കൂടുതൽ ശല്യവും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് അവിടെ കണ്ടത് കാഴ്ചകളെല്ലാം കേട്ടോ.
മൊത്തത്തിൽ എന്തായാലും ഈ സൗണ്ടില്ല, ആ സൗണ്ട് തന്നെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആ സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ ആ കടക്കാരന് അതുപോലെ ആ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് അത് മാത്രമേ തന്നെ ഈ സൈഡിലുള്ള റോഡ് സൈഡിലുള്ള കച്ചവടങ്ങൾ മാത്രമേ തന്നെ ഉള്ളൂ. ഉള്ളിലുള്ള ഈ ബീച്ചിലുള്ള കച്ചവടങ്ങളൊന്നും തന്നെ ഓപ്പൺ അല്ലായിരുന്നു. അവിടെയുള്ള ഉപ്പിലിട്ടതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. അത് എനിക്ക് തോന്നുന്നു പതിനൊന്ന് മണിക്ക് ക്ലോസ് ചെയ്യണമെന്നുള്ള മുൻ നിർദ്ദേശമുണ്ട്. അതനുസരിച്ച് ക്ലോസ് ചെയ്താണെന്ന് തോന്നുന്നു. അവിടെ കടകളൊക്കെ ഞാൻ അടച്ചിട്ടതാണ് കണ്ടത്. അത് എത്ര മണിക്കാണ് ക്ലോസ് ചെയ്തതെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ചെന്നപ്പോൾ അതൊക്കെ അടച്ചിട്ടതാണ് കണ്ടത്. ഇതിപ്പോൾ ഞങ്ങൾ തിരിച്ച് പോരാൻ നിൽക്കുക കേട്ടോ. തിരിച്ച് ബീച്ചിൽ നിന്ന് പോരാൻ നോക്കുമ്പോഴാണ് ഈ വണ്ടിയുടെ ബ്ലോക്കുകൾ കാണുന്നത്. എത്രങ്ങാനും വണ്ടികളാണുള്ളത്. ഇപ്പോൾ മുന്നേ കടത്തിവിട്ട വണ്ടികളാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇങ്ങോട്ട് കടന്നു വരുന്ന വണ്ടികളുണ്ട്. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബൈക്കിലായിട്ടും കാറിലായിട്ടും തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ് ആൾ. മുന്നേ ആ സമയത്ത് കറക്റ്റായിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വലിയൊരു ബ്ലോക്ക് അല്ലെങ്കിൽ വലിയൊരു പ്രശ്നങ്ങൾ അവിടെ സോൾവായി കിട്ടിയത് പോലീസ് മുൻകൂട്ടി തന്നെ അവിടെ കടത്തിവിടാതെ ആ സമയമായപ്പോൾ കടത്തിവിടാത്തത് കൊണ്ടായിരിക്കാം. എന്നാലും നല്ല ബ്ലോക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഒരു തലേന്ന് ഞങ്ങളെന്തായാലും പുതിയ സ്റ്റാൻഡിൽ വണ്ടി വെച്ചതിനോടത് നല്ലൊരു കാര്യമായി. കാരണം ഇല്ലെങ്കിൽ ആ വണ്ടി ബ്ലോക്കായിട്ട് ആ വണ്ടി വിറ്റ് ഞങ്ങൾ പുറത്തിറങ്ങണമെങ്കിൽ ഒരുപാട് സമയം എടുക്കുമായിരുന്നു. എന്തായാലും ബീച്ചിലല്ലാതെ തന്നെ കോഴിക്കോട് ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു കേട്ടോ അറിയാൻ സാധിച്ചത്. ഹൈലൈറ്റ് മാളിലും അതുപോലെ തന്നെ ലുലു മാളിലും. ലുലു മാളിലൊക്കെ നല്ല പ്രോഗ്രാമുകളായിരുന്നു പറഞ്ഞത്. അവിടെയും ബ്ലോക്ക് തന്നെ ആയിരിക്കും. കാരണം മൊത്തത്തിൽ ആളുകൾ എനിക്ക് തോന്നുന്നത് ഇത് ഇവിടത്തേക്കാണ് ഏറ്റവും ആളുകൾ ബീച്ചിലേക്ക് തന്നെയാണ് വന്നതെന്നാണ്. പല പ്രാവശ്യമായിട്ട് നമ്മൾ ബീച്ചിലേക്ക് പോകുമ്പോഴും കോഴിക്കോട് ബീച്ചിന് എന്തോ ഒരു പ്രത്യേകത ഉള്ള പോലെ തന്നെ എപ്പോഴും അവിടെ ഫുള്ളാണ് ആളുണ്ടാവാറ്. കാരണം അതിൻ്റെ ബീച്ചിൻ്റെ അങ്ങോട്ട് മുന്നോട്ട് പോയാലും അതിൽ തന്നെ മുഖ്ദാർ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് പോയാലൊക്കെ വലിയ തിരക്കുകൾ ഉണ്ടാവില്ല. പക്ഷേ ആളുകൾ എന്തായാലും അവിടെ തന്നെയാണ് കാണാറ് കൂടുതലും.